ഇതൊരാളുടെ ഹെയർ കട്ട് ചെയ്യാൻ പോയപ്പോൾ ഉള്ള വീഡിയോ കേട്ടോ. എന്തോരം കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഒന്ന് ഹെയർ കട്ട് ചെയ്തെടുക്കുന്നത്. ഇരിക്കത്തേയില്ല. പ്രത്യേകിച്ച് ഋതുക്കുട്ടനാണെങ്കിൽ പുറത്തുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ ആരുടെ ഒരാളുടെ അടുത്ത് പോകത്തില്ല. ആരെ കണ്ടിട്ടുണ്ടെങ്കിൽ നേരെ എൻ്റെ അടുത്തോ അല്ലേ പപ്പേൻ്റെ അടുത്തേക്ക് നേരെ ചായും. അപ്പോൾ ഹെയർ കട്ട് ചെയ്യാൻ വരുന്ന ആ ചെക്കനെ കണ്ടിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല, തൊടാൻ പോലും സമ്മതിക്കുന്നില്ലായിരുന്നു. ലാസ്റ്റ് ആ ചെറുക്കനെ കാണാണ്ട് കുഞ്ഞിനെ ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് തിരിച്ച് എൻ്റെ നേരെ തിരിച്ചിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോയിൽ ഇവിടെ മൊബൈലിൽ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ അവനെ കാണാണ്ടിരിക്കുമ്പോൾ പിന്നെയും ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് തിരിഞ്ഞവനെ നോക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് സ്വഭാവം മാറും. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് മുടിയൊന്ന് മുറിച്ചെടുക്കുന്നത്. ഭയങ്കര ഗുസ്തിയാണ്. എനിക്കറിയത്തില്ല ഞാൻ പറഞ്ഞു കൊടുത്ത സ്റ്റൈലിലൊക്കെ ഇതൊന്ന് വെട്ടിക്കിട്ടുമോ എന്നുള്ളത്. പെടപെടാന്ന് കിടന്ന് പിടച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം എൻ്റെ അടുത്ത് പിടിച്ചു കൊടുക്കാൻ പറഞ്ഞത് എനിക്ക് അന്നേരം മനസ്സിലായി മുടി മുഴുവൻ എൻ്റെ മേത്താവുന്നത് കൊണ്ട് ഞാൻ പതുക്കെ അങ്ങ് സ്കൂട്ടായി. ഞാനവിടെ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്ത് നിൽക്കുക. കുറച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു രക്ഷയില്ല, നിൽക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പം പിന്നെ തന്നെ ഇരുത്തി നോക്കിയേ. അതിൻ്റെ വീഡിയോ കിട്ടിയിട്ടില്ല. പക്ഷേ തന്നെ ഇരുത്തി നോക്കിയപ്പോൾ ചങ്ങായി ഇരിക്കുന്നേ ഇല്ല. പിന്നെ മുടി മുറിക്കുന്ന ചെക്കൻ പറഞ്ഞു അവൻ്റെ കയ്യിലേക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് ലാസ്റ്റ് കുറച്ച് നേരം അവൻ രണ്ട് കാലിൻ്റെ ഇടയിലൊക്കെ പിടിച്ച് വെച്ചിട്ടൊക്കെയാണ് മുടി മുറിച്ചെടുത്തേക്കുന്നത്. നേടെ എൻ്റെ കയ്യെ കുറച്ച് നേരം പിടിച്ച് നിന്നു, മൊബൈലിൽ നിൽക്കും. അവിടെ ഉണ്ടായിരുന്ന അത്യാവശ്യം എല്ലാ സാധനങ്ങളും മാറി മാറി കയ്യിൽ കൊടുത്ത് നോക്കി. ഇച്ചിരി നേരം പിടിച്ചുകൊണ്ടിരിക്കും, പിന്നെയും അതൊരൊറ്റ ഏറ് കൊടുക്കും, അടുത്ത സാധനം എടുക്കും. അവന് തന്നെ ലാസ്റ്റ് ചൊറിയാനൊക്കെ തുടങ്ങി.